പാനൂർ സ്‌ഫോടനം സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കി റിമാൻഡ് റിപ്പോർട്ട്. ബോംബ് നിർമ്മിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സായൂജ്, അമൽ ബാബു എന്നിവരുടെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഈ പരാമർശമുള്ളത്.
പാനൂരിലെ CPM പ്രവർത്തകരുടെ ബോംബ് നിർമ്മാണം രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യമിട്ടാണെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് മുഴുവൻ പ്രതികൾക്കും അറിവുണ്ടായിരുന്നെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ബോംബ് നിർമ്മിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. സായുജ്, അമൽ ബാബു എന്നിവരുടെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഈ പരാമർശം. ഡിവൈഎഫ്ഐ നേതാവ് അമൽ ബാബു തെളിവ് നശിപ്പിച്ചു. മണൽ കൊണ്ടിട്ട് തെളിവ് നശിപ്പിക്കാനും പ്രതികൾ ശ്രമിച്ചു എന്നും കൂടുതൽ പേർക്ക് കേസിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായും പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അമൽ ബാബു ഡിവൈഎഫ്ഐ മീത്തലെ കുന്നത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറിയാണ്. യൂണിറ്റിനെ അമൽ ബാബു നയിക്കുമെന്ന പറയുന്ന പോസ്റ്ററും റെഡ് വളണ്ടിയർ മാർച്ച് നയിക്കുന്ന വീഡിയോയും ബോംബ് സ്ഫോടനത്തെ തുടർന്ന് വ്യാപകമായി പ്രചരിച്ചിരുന്നു. മറ്റൊരു പ്രതിയായ സെൻട്രൽ കുന്നത്തുപറമ്പിലെ കിഴക്കേൽ അതുൽ മീത്തലെ കുന്നത്തുപറമ്പ് യൂണിറ്റിലെ ജോയിന്റ് സെക്രട്ടറിയാണ്. മറ്റൊരു പ്രതി ചെറുപറമ്പ് ചിറക്കാരണ്ടിയിൽ സായുജ് ഡിവൈഎഫ്ഐ കടുങ്ങാമ്പൊയിൽ യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറിയാണ്. കേസിലെ 12 പ്രതികൾ CPM പ്രവർത്തകരെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. മുഖ്യ ആസൂത്രകനായ ഷിജാലും അക്ഷയ് എന്നിവരെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഒളിവിൽ പോകാൻ ഇവർക്ക് കൂടുതൽ പേരുടെ സഹായം കിട്ടിയെന്നാണ് പോലീസിന്റെ നിഗമനം. ബോംബ് നിർമ്മാണത്തിനുള്ള വസ്തുക്കൾ ഇവർക്ക് എത്തിച്ചു നൽകിയതാരെന്നും സ്റ്റീൽ ബോംബുണ്ടാക്കാൻ പരിശീലനം എവിടെ നിന്ന് കിട്ടിയെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതേസമയം പ്രതികളിൽ നിരവധി ക്രിമിനൽ കേസുകൾ ഉള്ളവർക്കെതിരെ കാപ്പ ചുമത്താൻ പോലീസ് ശുപാർശ നൽകിയേക്കും. ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയായ അമൽ ബാബു രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ആളെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ന്യായീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് റിമാൻഡ് റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്. Jaihind News, Kannur.